ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വരുണും രാധികയും പറഞ്ഞതുപോലെ കുളക്കടവിൽ വെച്ച് കാണുകയാണ്. വരുൺ ചോദിക്കും, വിവാഹ മണ്ഡപത്തിൽ നടന്ന ചതിക്ക് പിന്നിൽ ആർക്കൊക്കെ പങ്കുണ്ട്? എന്നെ ചതിച്ചത് ആരാണ്? തന്നെ ചതിച്ചത് ആരാണ്? എനിക്കതറിഞ്ഞേ പറ്റൂ. അപ്പോൾ രാധിക പറയും, അതൊക്കെ അറിഞ്ഞിട്ടിപ്പോൾ എന്താ കാര്യം? വരുൺ ഇപ്പോൾ പ്രിയങ്കയുടെ ഭർത്താവാണ്, എനിക്ക് വരുണിനെ അങ്ങനെ കാണാനേ പറ്റൂ. അപ്പോൾ വരുൺ പറയും, നീ ഞാൻ താലി കെട്ടിയ എൻ്റെ ഭാര്യയാണ്, എനിക്കങ്ങനെ കാണാനേ പറ്റൂ. ഈ വിവാഹത്തിന് മുമ്പ് നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. ഞാൻ നിന്നെ വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നോട് നിനക്ക് ഇഷ്ടം തോന്നിയിട്ടില്ലേ? എന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടില്ലേ നീയെ? അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പ്രിയങ്ക അവിടേക്ക് വരുന്നത് രാധിക കാണുന്നത്. അപ്പോൾ രാധിക വരുണിനോട് എവിടേക്കെങ്കിലും ഒന്ന് മറിഞ്ഞു നിൽക്കാൻ പറയാണ് കേട്ടോ. എന്നിട്ട് വരുണിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് രാധിക ആ കുളത്തിലേക്ക് ചാടി മുങ്ങിയിരിക്കുകയാണ് കേട്ടോ. പ്രിയങ്ക വന്ന് നോക്കുമ്പോൾ അവിടെ ആരെയും കാണാത്തത് കൊണ്ട് പ്രിയങ്ക അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. പ്രിയങ്ക പോയതിനു ശേഷം രാധിക കടവിലേക്ക് കയറാൻ നോക്കുമ്പോഴാണ് രാധിക വഴുകി കുളത്തിലേക്ക് തന്നെ വീഴുകയാണ്. അത് കാണുന്ന വരുൺ ഓടിപ്പോയിട്ട് രാധികയെ രക്ഷിച്ചു കൊണ്ടുവരാണ് കേട്ടോ. പക്ഷേ എത്ര വിളിച്ചിട്ടും രാധിക കണ്ണു തുറക്കുന്നില്ല. പിന്നെ കാണിക്കുന്നത് രാത്രി യശോദ രാധികയെ കാണാതെ അന്വേഷിച്ച് നടക്കുന്നതാണ്. അപ്പോഴാണ് രാധികയും വരുണും കൂടെ ക്ഷേത്രമുറ്റത്തിരിക്കുന്നത് യശോദ കാണുന്നത്. അവരെ കണ്ട യശോദ ആദ്യമൊന്ന് ഞെട്ടുകയാണ് കേട്ടോ. അപ്പോഴും രാധികയ്ക്ക് ബോധം വന്നിട്ടില്ല. അങ്ങനെ രാധികയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് തീരുമാനിച്ച് രാധികയും കൊണ്ട് പോകാൻ നോക്കുമ്പോഴേക്കും രാധിക കണ്ണു തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ വരുണിന് വലിയ സന്തോഷമാവുകയാണ്. അപ്പോൾ രാധിക പറയും, എനിക്ക് വീട്ടിലേക്ക് പോകണം, എല്ലാവരും എന്നെ അന്വേഷിക്കുന്നുണ്ടാവും. അപ്പോൾ വരുൺ പറയും, ഞാൻ നിന്നെ കൊണ്ടാക്കാം, ഇനി ഇങ്ങനത്തെ അബദ്ധമൊന്നും നീ കാണിക്കരുത്. പ്രിയങ്കല്ല, ആര് കണ്ടാലും എനിക്കതൊരു പ്രശ്നമല്ല. അപ്പോൾ രാധിക പറയും, എനിക്കത് പ്രശ്നമാണ്, എൻ്റെ കുടുംബക്കാർക്കത് പ്രശ്നമാണ്. ഈ നടയിൽ വെച്ച് നിങ്ങൾ എനിക്കൊരു വാക്ക് തരണം, എന്നെ ഇനി അന്വേഷിക്കില്ല എന്ന്, എന്നോട് ഇനി സംസാരിക്കാൻ ശ്രമിക്കില്ല എന്ന്. അപ്പോൾ വരുൺ പറയും, പറ്റില്ല, താലി കെട്ടിയ പെണ്ണിനെ സംരക്ഷിക്കേണ്ടത് ഭർത്താവിൻ്റെ അവകാശമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് രാധിക നിർബന്ധിച്ച് വീടിൻ്റെ ഗേറ്റ് വരെ കൊണ്ടാക്കാണ് കേട്ടോ. രാധികയുടെ കൂടെ ആരെയോ കണ്ടു എന്ന് പറഞ്ഞിട്ട് അത് ആരാണെന്ന് ചോദിച്ച് മുത്തശ്ശി രാധികയെ ചോദ്യം ചെയ്യുകയാണ്. അങ്ങനെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഈ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.